ഇവിടെ ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടോന്നുള്ളത് ഒന്നും കാണാനും പറ്റണില്ല, കേൾക്കാനും പറ്റണില്ല. ഇതിപ്പോ അനക്കൊന്നുമില്ല.
രാവിലെ അതിഭയങ്കരമായ മഴ. അതിസുന്ദരിയായ ഒരു പെൺകുട്ടി കതകും തുറന്ന് അകത്തേക്ക് വലിഞ്ഞു കയറും. എന്നിട്ട് അക്കു ഇക്കു കുക്കു എന്നൊക്കെ വിളിച്ചിട്ട് ആകാശിന്റെ റൂമിൽ കയറി കഥ അടയ്ക്കുന്നു. എന്തോ ഒരു ദുരൂഹതയില്ലേ?
അതന്നെയാണ് ഞാനും ചോദിക്കണത്, എന്താ അച്ഛാ അവിടെ നടക്കണത്?
എനിക്കെങ്ങനെ അറിയാന്ന്? എടാ ഇത് എന്തൊക്കെയാണ് ഇത് സാധനം പെട്ടെന്ന് സോൾവ് ചെയ്തോട്ടാ. അമ്മ എങ്ങനെ പറഞ്ഞ ഭൂകമ്പായിരിക്കും ഇവിടെ.
ആ അത് ശരിയാട്ടാ, മീറ്റർ കുറച്ച് കയറ്റി പിടിച്ച് ചെയ്യണ ആളാ, പ്രശ്നമാവും അത്.
ആ
ഈ അച്ഛനെന്തിനാണ് ഈ അമ്മയെ പേടിക്കുന്നേ? അച്ഛനൊന്ന് ശരിക്കും ഓർത്തു നോക്കി, അവസാനമായിട്ട് എന്നാ തട്ടേ കയറിയത്?
ചെപ്പടാ.
എടാ ഇതൊന്നല്ല, ഇവനില്ലേ ആകാശ്, ഇവന്റെ പലപ്പോഴുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അവനെ കല്യാണം കഴിക്കണോ മറ്റേ ലിവിങ് ടുഗദറിനൊക്കെ എന്താ മുട്ടി നിൽക്കാന്നുള്ളത്.
ഏ
അങ്ങനെ എങ്ങനെ ആണെങ്കിൽ പന്നിനെ കൊന്നള് ഞാനുള്ള കാര്യം പറഞ്ഞേക്കാ.
അച്ഛ ഇത് അത് തന്നെയാ ന്യൂ ജനറേഷൻ.
എന്നുവെച്ചാ
എന്റെ അച്ഛൻ ബെസ്റ്റ് കേട്ടിട്ടില്ലേ, ഫ്രണ്ടിക്ക് മേളെ ലവർക്ക് കീളെ. പഴയ നാടക സെറ്റപ്പ് ഒക്കെ തന്നെ. പഴയ നാടകം പരിപാടി. അച്ഛാ ഡീല്
ആടാ എടാ മക്കളെ, അരു ഇതൊന്ന് പൊട്ടിച്ചാടാ. ഡാ ഇതെന്നാ? ഇതാരുടെ ഇതാരുടെ ഈ ബാഗ്? ഇതെന്നാ പറ്റിയേ? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറ.
അല്ലെങ്കിൽ തന്നെ അമ്മയുടെ തന്നെ പറയാതിരിക്കണേ, അമ്മയുടെ പുന്നാര മോനല്ലേ.
നിങ്ങൾ ഈ ചോദ്യോത്തര പരിപാടി നിർത്തിയിട്ടൊന്ന് കാര്യം പറയാവോ?
നീ പറ.
നിങ്ങൾക്ക് വയ്യ, ഞാൻ പറയാം.
ആ
അമ്മയുടെ ഇളയ മോൻ്റെ ഒരു പെണ്ണിനെ കയറ്റി ആ റൂമിൽ കയറി കഥ അടച്ചിരിക്കുക.
മനസ്സിലായില്ല.
ഇളയ മകൻ ഒരു പെണ്ണ് ആ റൂമില് കഥ അടച്ചു.
ആ ആ ആ
ഇതിലേതാ മനസ്സിലാവാത്തെ? ആ
ഇത് സത്യമാണ് മനുഷ്യ.
ആ
ഏ എന്നിട്ട് എന്നിട്ട് നിങ്ങൾ മൂന്ന് പേരും കൂടെ മിഡ്കൊസിയാന്ന് പറഞ്ഞ് കുത്തിയിരിക്കണോ? വെട്ടി പൊളിക്കണ കഥ.
അയ്യോ, അവളുടെ അടുത്ത് ചെന്ന് ചോദിക്കാൻ പോയപ്പോ എന്റെ തലക്കിട്ട് തട്ടി അച്ഛനെ പോടോന്നൊക്കെ വിളിച്ച്.
ഏ അച്ഛനെയോ?
ആ
ആ
എന്താ എന്നാന്ന് ചോദിക്കും, ചോദിച്ചിട്ട് പോയുള്ളൂ. വാ
കീറമ്മേ,
ആകാശേ,
എന്താ നിങ്ങളെ പ്രശ്നം? എന്തിനോ കിടന്ന് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നേ?
ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് ഞങ്ങളുടെ റൂമിൽ ഇരുന്നിട്ട് ഞങ്ങളോട് എന്തിനാ അലർന്നെന്നോ ചോദിക്കണം.
ആ
നിങ്ങളുടെ റൂമോ?
എടീ, എന്താണ് നിന്റെ ഉദ്ദേശം?
ദേ എന്നെ എടി പൊടിന്നെങ്ങാനും വിളിച്ചാ
എടിന്ന് വിളിച്ചത് എന്നാ എടി? എടി നീ എന്നാ ചെയ്യടി? എടി കോലേവാലി ഒലക്കും ഞാൻ.
ചീ, വെളിക്ക് ഇറങ്ങടി. റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങടി.
ഓടാ ഇഴങ്ങ.
എടി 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 നീ ആരാടി?
ഞാൻ എന്റെ അക്കൂനെ കാണാൻ വന്നയാ. അവനെ കണ്ട് സംസാരിച്ചിട്ടേ ഞാൻ പോകും.
നിന്റെ ആരാടി? അക്കു
അവളെ അവനെ വിളിക്കുന്ന ചെല്ലപ്പേരാ അക്കൂന്ന്.
അക്കു നോക്കൂ.
ആ
എടി എടി ഞാനോടി അവനെ പറ്റത്. എന്നോടാ അവന്റെ പേരിടാൻ.
അമ്മ, അമ്മയ്ക്ക് എന്തിനാ ഇവളുടെ അടുത്ത് സംസാരിക്കാൻ നിൽക്കണേ? അല്ലെങ്കിൽ തന്നെ വേറെ ഒരുത്തനുണ്ടല്ലോ ഇതിന്റെ അകത്ത്. ഇവിടെ ഇറങ്ങി വാടാ ആകാശേ, പെൺകോന്ത.
ഇറങ്ങി വേണം പിണ്ടമേ.
നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? ഏ?
ഓ, ഇപ്പൊ നിനക്ക് ഞങ്ങളുടെ കേടെന്താന്ന് അറിയണോ അല്ലേ?
അവള് പറഞ്ഞില്ല, അവളെന്നെ കാണാൻ വന്നെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ നിന്നെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ മുറി കയറി പൂട്ടണ കാര്യം എന്താടാ?
കാണണേ വേറെ എവിടെയെങ്കിലും പോയി കണ്ടോണം.
ആ,
ഓ, കാളവണ്ടി അയച്ചിട്ട പോലെ ഒരു സാധനം.
അമ്മ സൂക്ഷിച്ച് സംസാരിക്ക്, അവൾക്ക് ഡിഗ്നിറ്റി ഉള്ള.
അയ്യോ മക്കളെ, അത് സംഭവിച്ചോളാ.
ഇതല്ല അന്തസ്.
മോളെ, നിന്റെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ?
ഓ, തേനൊലിക്കുന്നു. എടി, പറയടി, നിന്റെ വീട് എവിടെയാടി? എടി, നിന്റെ പേരെന്നാടി? എടി, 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 വായോട്ട്.
നിങ്ങൾക്കിപ്പോ എന്താ അറിയണ്ടേ? എന്റെ പേര് ഋഷഭ, വീട് കോഴിക്കോട്.
അയ്യോടാ.
ഞാൻ പോടാത്ത്.
സ്വഭാവ.
രഗ രഗ മഗ മദ മദ ര ര ര ര.